രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja Gold and Diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കൊച്ചിൻ വികസന വേദിയുടെ നേതൃത്വത്തിൽ ഫോർട്ട് കൊച്ചി ബോട്ട് ദുരന്തത്തിന്റെ ഒൻപതാം വാർഷികത്തിന്റെ ഭാഗമായി സ്മൃതി ദിനം ആചരിച്ചു. കൊച്ചിൻ വികസന വേദിയുടെ നേതൃത്വത്തിൽ ഫോർട്ട് കൊച്ചി ബോട്ട് ദുരന്തത്തിന്റെ ഒൻപതാം വാർഷികത്തിന്റെ ഭാഗമായി സ്മൃതി ദിനം ആചരിച്ചു. രാവിലെ ബോട്ടപകടം നടന്ന സ്ഥലത്ത് പ്രവർത്തകർ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് നടന്ന സ്മൃതി സമ്മേളനം സാമൂഹിക പ്രവർത്തകൻ സലീം ഷുക്കൂർ ഉദ്ഘാടനം ചെയ്തു.
വല്ലാതെ വേദനിപ്പിച്ച ഒരു സമയമായിരുന്നു. നമ്മുടെ വളരെ വേണ്ടപ്പെട്ട ആളുകളെല്ലാം ആ ദുരന്തത്തിൽ പെട്ടുപോയി എന്നുള്ളത് ഇന്നും നമ്മൾ വളരെ വേദനയോടുകൂടിയാണ് ഓർക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അധികാരികൾ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളും ആ സമയങ്ങളിൽ പൊതുസമൂഹം ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നെങ്കിലും അതെത്രത്തോളം പ്രാവർത്തികമായി എന്നുള്ളത് ഇന്നും ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുകയാണ്. എന്തായാലും കൊച്ചിന്.
പ്രസിഡന്റ് പി കെ കമറുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ ബി ജബ്ബാർ സ്വാഗതം ആശംസിച്ചു. മാധ്യമപ്രവർത്തകൻ എം എം സലീം, സംഘടനാ രക്ഷാധികാരി കെ ബി അഷ്റഫ്, പൊതുപ്രവർത്തകൻ ഷമീർ വളവത്ത്, സംഘടനാ അംഗങ്ങളായ കെ ബി സലാം, സ്മിത ബഷീർ തുടങ്ങിയവർ സംസാരിച്ചു.
അപകടം നടക്കുമ്പോൾ ഒരുപാട് സംഘടനകൾ ഉൾപ്പെടെ ഒരുപാട് ജനപ്രതിനിധികൾ ഉൾപ്പെടെ ആ, രംഗത്ത് വരികയും ഇതിനുള്ള ഒരു ഏഹ്, നല്ല മാർഗങ്ങൾ ഇവിടെ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് പോലും വീണ്ടും വീണ്ടും അധികാരികളുടെ കണ്ണടച്ചുകൊണ്ട് തന്നെ ഇവിടെ ഈ മരണപ്പാച്ചിലുകൾ ബോട്ടുകളുടെ നടന്നുകൊണ്ടിരിക്കുന്നു. കൂടാതെ പല പ്രാവശ്യമായിട്ടും പല രീതിയിലും ആക്സിഡന്റ് ഉണ്ടാവുകയുണ്ട്. നമുക്കറിയാം, പ്രകൃതി ദുരന്തമായ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നേരിടുന്നുണ്ട്. പക്ഷെ ഇതൊരു പ്രകൃതി ദുരന്തമല്ല, ഇത് നമ്മളായിട്ടുണ്ടാക്കുന്ന ഒരു ദുരന്തമായി മാറുന്ന ഒരു സാഹചര്യമാണ്. ഇതിനെ അധികാരികൾ കണ്ണു തുറന്ന് കണ്ടില്ലെങ്കിൽ വീണ്ടും ഇതുപോലുള്ള ഒരു അപകടം നമ്മൾ നമ്മളുടെ കൺമുൻപിൽ.
NEWS bureau, Mattancherry.